ഇരുപത് കൊല്ലം കൊണ്ട് കേരളം ഒരു മുസ്ലിം രാജ്യമാകും. വി എസ് അച്യുതാനന്ദൻ പറഞ്ഞതിന്റെ അതേ പകർപ്പ് കൊടുത്തിട്ട് അതാ വെല്ലുവിളിക്കുന്നു. പ്ലേ ചെയ്യട്ടെ, പ്രേക്ഷകർ കാണട്ടെ.
ഞാനിവിടെ അന്ന് ഈ പരാമർശ വിധേയമായിട്ടുള്ള കാര്യം വി എസ് പറഞ്ഞത് അമൃത ടെലിവിഷൻ ചാനൽ, അതാവുമ്പോ ഇവർക്കും സ്വീകരിക്കാൻ കഴിയുമല്ലോ. ആ അമൃത ടെലിവിഷൻ ചാനൽ റിപ്പോർട്ട് ചെയ്ത ആ ഭാഗം ഒന്ന് പ്ലേ ചെയ്യാൻ നിങ്ങൾ ദയവായിട്ട് ഇതൊന്ന് കാണിക്കണം.
ഇരുപത് വർഷത്തിനകം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാക്കാനുള്ള ശ്രമങ്ങളാണ് പോപ്പുലർ ഫ്രണ്ട് നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ. ഇത് തിരിച്ചറിഞ്ഞാണ്.
ആര് നടത്തുന്നതെന്നാ പറഞ്ഞത്? കേട്ടോ, കേൾക്കാൻ കഴിഞ്ഞോ?
കേൾക്കാൻ കഴിഞ്ഞു.
കഴിഞ്ഞു. ആ പോപ്പ് അല്ല പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഗോപികൃഷ്ണയുടെ വാട്സപ്പിൽ ഒന്ന് ഒന്ന് പ്ലേ ചെയ്യൂ.
നിക്ക് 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 അവിടെ നിക്ക് അവിടെ നിക്ക്.
ഓക്കെ, പറയൂ, താങ്കൾ പറയൂ, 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 പറയൂ,
ആ
ആ പറയൂ സ്വരാജ്, പറയൂ.
പറയൂ.
പോപ്പുലർ ഫ്രണ്ട് ഇങ്ങനെ ചെയ്യാൻ ആലോചിക്കുന്നു, അവരുടെ പദ്ധതി ഇതാണ് എന്ന് പറഞ്ഞതിനെ നിങ്ങൾ മുസ്ലിം മതവിഭാഗം എന്ന് ഇവിടെ ചർച്ചയിൽ ആവർത്തിക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് സമം മുസ്ലിം മതവിഭാഗമെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? പോപ്പുലർ ഫ്രണ്ടിനെതിരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏറ്റവും വർഗീയ ഭീകരവാദം നിങ്ങളെപ്പോലെ തന്നെ ഉയർത്തുന്ന പോപ്പുലർ ഫ്രണ്ടിനെതിരെ, അവരുടെ ചില പദ്ധതികൾക്കെതിരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു ആരോപണം ഉന്നയിക്കുമ്പോ അത് നിങ്ങൾ എങ്ങനെയാണ് മുസ്ലിം മതവിഭാഗത്തിനെതിരാക്കുന്നത്? കേരളത്തിലെ മുസ്ലിങ്ങളെല്ലാം പോപ്പുലർ ഫ്രണ്ടുകാരാ? അഞ്ചു നേരം നമസ്കരിക്കുന്ന നല്ല ദീനീ ബോധമുള്ള കേരളത്തിലെ മുസ്ലിം സഹോദരങ്ങൾ അവരുടെ വീട്ടുവളപ്പിൽ പോലും കാലുകുത്താൻ അനുവദിക്കാത്ത വിഭാഗമാണ് ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നത്. അവരെ നിങ്ങൾ മുസ്ലിം മതവിഭാഗമാക്കി മാറ്റണ്ട. അത് ഇസ്ലാമിക വർഗീയത.